bigboss Malayalam season 6-ൽ കണ്ടസ്റ്റൻസിൻ്റെ ഫാമിലി വരുന്ന പ്രൊമോ ആയിട്ടാണ് ഏഷ്യാനെറ്റ് വന്നിട്ടുള്ളത്. നമ്മുടെ rishin ൻ്റെയും ansiba യുടെയും ഫാമിലിയാണ് വന്നത്. rishin ൻ്റെ ബ്രദറും അമ്മയുമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ansiba യുടെ അനിയനും ഉമ്മയുമാണ് വന്നത്. എന്തു പറഞ്ഞാലും നീ എൻ്റേതല്ലേ വാവേ എന്ന സോങ്ങൊക്കെ, ട്രാക്ക് സോങ്ങൊക്കെ വെച്ചിട്ടാണ് ഒരു ഇന്നോവ കാറിൽ ഇവർ വന്ന് ഇറങ്ങുന്നത്. വളരെ വൈകാരികമായ നിമിഷങ്ങളാണ് അവിടെ അരങ്ങേറിയത്. കെട്ടിപ്പിടിച്ച് കരയുന്നു, ansiba പൊട്ടി കരയുന്നുണ്ട്, അതുപോലെ rishin കരയുന്നുണ്ട്. പിന്നീട് ഇവരിരുന്നിട്ട് സന്തോഷത്തോടു കൂടി എല്ലാവരും ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. നമ്മുടെ ansiba ഒരുപാട് കരയുന്നുണ്ട് അവരുടെ മുന്നിലിരുന്നിട്ട്. അവരോട് പറയുന്നുണ്ട്, ഞാനിവിടെ ഇരിക്കാൻ യോഗ്യയാണോ അല്ലേന്ന് എനിക്കറിയില്ല. അപ്പോൾ ansiba യുടെ ഉമ്മ പറയുന്നുണ്ട്, നീ ഇവിടെ വരുന്ന സമയത്ത് ഞാൻ വിചാരിച്ചത് ഒന്നോ രണ്ടോ ആഴ്ച കഴിഞ്ഞാൽ നീ പുറത്തു പോകും എന്നായിരുന്നു. പക്ഷെ ഇത്രയും നീ നിന്നില്ലേ, ഇനി നീ പുറത്തു പോകുന്നത് അതുപോലെ ജനങ്ങളുടെ, നമ്മുടെ പ്രേക്ഷകരുടെ താല്പര്യത്തിനനുസരിച്ചായിരിക്കണം, അല്ലാതെ നീ പുറത്തു പോകണ്ട ആവശ്യമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ നമ്മുടെ jinto കൂടെ ഇരിക്കുന്ന സമയത്ത് ansiba യുടെ ഉമ്മ പറയുന്നുണ്ട്, നിങ്ങളെ കാണാൻ നല്ല രസമുണ്ട്, അതുപോലെ നിങ്ങളുടെ ഗെയിം എനിക്കിഷ്ടമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ansiba യും jinto യും നല്ല കൂട്ടാണ്. അതുപോലെ rishin rishin ൻ്റെ അമ്മയോട് പറയുന്നുണ്ട്, അമ്മയോട് ഏട്ടനോട് പറയുന്നുണ്ട്, ഇനി ഞാൻ വന്നു കഴിഞ്ഞാൽ എന്നെക്കൊണ്ട് പുറത്തുള്ള പണിയൊന്നും എടുപ്പിക്കരുത്, ഞാനത് ചെയ്യില്ല, ഇനി ഇവിടെ ഇതിനകത്ത് ജോലി ചെയ്യുന്നത് കണ്ടിട്ട് എന്നൊക്കെ പറഞ്ഞ് അവർ തമാശയിൽ എല്ലാവരും കൂടെ ചിരിക്കുന്നൊക്കെ ഉണ്ട്. ഇതിനിടയിലൊരു അമ്പരിപ്പിക്കുന്നൊരു സംഭവം ഉണ്ടായത്, jasmin ഉം ansiba യും അത്രയും രസത്തിലല്ല എങ്കിലും ansiba യുടെ ഉമ്മ വന്നിട്ട് നമ്മുടെ ജാസ്മിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. കെട്ടിപ്പിടിച്ചിട്ട് നീ എൻ്റെ മോളെപ്പോലെ തന്നെയാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ jasmin ഒരുപാട് സന്തോഷമായിട്ട് കൊച്ചു കുട്ടികളെ പോലെ സന്തോഷം പ്രകടിപ്പിക്കുന്നുണ്ട് നമ്മുടെ jasmin.